തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറും ബി ജെ പി നേതാവുമായ കെ അനിൽകുമാർ ആത്മഹത്യ ചെയ്തു. സ്വന്തം ഓഫീസിനുള്ളിലാണ് അനിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനിൽകുമാർ പ്രസിഡന്റായുള്ള സഹകരണ സംഘം സാമ്പത്തിക പ്രതിസന്ധിയിലായതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് പറയുന്നു.
തലസ്ഥാനത്തെ മുൻനിര ബി ജെ പി നേതാക്കളിൽ ഒരാളായിരുന്നു തിരുമല അനിൽ. തിരുമല ജംഗ്ഷനിലുള്ള കോർപ്പറേഷൻ വക ഷോപ്പിംഗ് കോംപ്ലക്സിലെ സ്വന്തം ഓഫീസിലാണ് അനിലിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ എട്ടര മണിയോടെ ഓഫീസിലേക്ക് കയറിപ്പോകുന്നത് കണ്ടവരുണ്ട്. ഒൻപത് മണിക്കാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Valiyasala farm and tourism cooperative സൊസൈറ്റിയിലെ പ്രസിഡന്റ് ചുമതല തിരുമല അനിൽ വഹിച്ചിരുന്നു. സ്ഥാപനത്തിൽ നിന്നും കടമെടുത്തവർ പൈസ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു സൊസൈറ്റി. ഈ പ്രശ്നം പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വത്തോട് സഹായം തേടിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ല എന്ന് ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ബി ജെ പി പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതിയുണ്ട്. തെറ്റായ വാർത്ത നൽകിയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. Keralavision News, Thiruvananthapuram.